സ്വാഗതം ചാൻസ് നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധുതാ നമ്പറുകൾ മാത്രമാണ് ടിക്കറ്റ് മാത്രം എടുക്കുക പാർട്ട് വണ്ണിലെ ചാൻസ് പൂജ്യം നാല് മുപ്പത്തി തൊണ്ണൂറ്റൂന്ന് ഇരുപത്തി ആറ് ഇരുപത്തി ഒമ്പത് പതിനഞ്ച് എൺപത്തി മൂന്ന് അറുപത്തേഴ് അറുപത്തി അമ്പത്തിനാല് തൊണ്ണൂറ്റാറ് പതിനഞ്ച് ഇരുപത്തൊന്ന് മുപ്പത്തൊമ്പത് എഴുപത് ഇരുപത്തൊന്ന് പതിനെട്ട് എൺപത്തൊമ്പത് എൺപത്തിനാല് മുപ്പത്തി ആറ് ചാൻസ് അക്ഷയ ചാൻസ് ആയി ഇവിടെ കൊടുക്കുന്നത് ഇനി അക്ഷയ ചാൻസ് പാർട്ട് ടൂലെ ചാൻസ് ആയി വേണ്ട ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാന ചെയ്യുക शुरू करेगा इधर ही चैनल सब्सक्राइब किया था सब्सक्राइब करेगा